കളിക്കുന്നതാണ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം, അല്ലേ? എത്ര നേരം വേണമെങ്കിലും കളിച്ചോളും. ഒരു വിശപ്പോ ദാഹമോ ക്ഷീണമോ ഇല്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മളും ഇതുപോലെ തന്നെ ആയിരുന്നില്ലേ? കളിക്കുമ്പോഴാണ് കുട്ടികൾ പല കാര്യങ്ങളും പഠിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു കളിപ്പാട്ടം കയ്യിലെടുക്കുമ്പോഴായിരിക്കും അവരുടെ ഫിംഗർ ഡെക്സ്റ്റിരിറ്റി ഇമ്പ്രൂവ് ആവുന്നതും ഹാൻഡ് I coordination improve ആവുന്നതും അതേപോലെ തന്നെ അവരുടെ ഫിംഗർ ഗ്രിപ്പിംഗ് ഇമ്പ്രൂവ് ആവുന്നതും. ഇതെല്ലാം ഫൈൻ മോട്ടോർ സ്കിൽസിന്റെ ഭാഗമാണ്. ഓടിച്ചാടി കളിക്കുമ്പോഴാണ് കുട്ടികൾ ബോഡി ബാലൻസിങ് പഠിക്കുന്നതും അവരുടെ മസിൽസും ബോൺസും സ്ട്രെങ്തൻ ആവുന്നതും. ഇതെല്ലാം ഗ്രോസ് മോട്ടോർ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കും. കളിയിലൂടെയാണ് കുട്ടികളുടെ language and communication skills, listening skills ഇതെല്ലാം ഇമ്പ്രൂവ് ആവുന്നത്. മറ്റു കുട്ടികളുടെ കൂടെ എങ്ങനെ കളിക്കണം, എങ്ങനെ ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യണം, ഇതെല്ലാം കുട്ടികൾ പഠിക്കുന്നത് കളിയിലൂടെ തന്നെയാണ്. കളിയിലൂടെയാണ് കുട്ടികൾ പ്രോബ്ലം സോൾവിങ് സ്കിൽസ് പഠിക്കുന്നത്. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെ ക്രിട്ടിക്കലായിട്ട് തിങ്ക് ചെയ്യണം, അവരുടെ ക്രിയേറ്റിവിറ്റി, മെമ്മറി, അറ്റൻഷൻ ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യുന്നത് കളിയിലൂടെ തന്നെയാണ്. കളിയിലൂടെ തന്നെയാണ് കുട്ടികൾ ഷെയറിംഗ് ആൻഡ് കെയറിങ്ങിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത്. ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ടീമിൽ എങ്ങനെ കളിക്കണം, അതിലുള്ള കോർഡിനേഷൻ, സപ്പോർട്ട് ഇതെല്ലാം പഠിക്കുന്നത് കളിയിലൂടെ തന്നെയാണ്. ഇതുവഴി അവരുടെ self confidence and self esteem boost ആവുന്നു.